കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ദൈവാലയത്തിൽ ദുക്റാന തിരുനാളിന് കൊടിയേറി. ഭാരതത്തിന്റെ അപ്പോസ്തലനായ മാർ തോമാ ശ്ലീഹയുടെ 1952-ാമത് ദുക്റാന തിരുനാളിന് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ കൊടികയറ്റം നിർവഹിച്ചു.
ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ആത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നും.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും കൽവിളക്കിന്റെ അടുത്തേക്ക് പോകാം. ഇത് തിരിതെളിക്കുക. പിതാവ് രണ്ട് വാക്ക് അവിടെ വെച്ച്
തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. വികാരി ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ, പിതാവിന്റെ സെക്രട്ടറി ഫാദർ ജോർജി തേലപ്പള്ളി എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് ലത്തീഞ്ഞ്, നൊവേന, തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടന്നു.
ഉലകിൻ മോഹന ദീപം നീ, നന്മയുടെ ശാശ്വത നഗരം നീ, മലയിലുയർന്നൊരു നഗരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ചേർന്ന യോഗത്തിൽ ഇടവകയിൽ പുതിയതായി രൂപീകൃതമായ പിതൃവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. President Johnson Elavathunkal, secretary Shaju Thomas Kooliyadan, treasurer Gilbert Chirakkal എന്നിവർ സംസാരിച്ചു. നാമഹേതുക തിരുനാൾ ആഘോഷിക്കുന്ന അഭിവന്ദ്യ പിതാവിന് കുമാരി നിയ ഡേവിസ് കാഞ്ഞിരത്തിങ്കൽ ആശംസകൾ നേർന്നു. കൽവിളക്കിൽ തിരികൾ തെളിയിച്ച് മാർ പോളി കണ്ണൂക്കാടൻ ഇടവകയുടെ റൂബി ജൂബിലി പ്രഖ്യാപനവും യുവജന വർഷാചരണത്തിന് തുടക്കവും കുറിച്ചു.
അതിൽ അന്നത്തെ പൗരാണികമായിട്ടുള്ള ഇടവകയിൽ ഒന്നാണ് ഈ സെൻറ്റ് മേരീസ്. എന്നാൽ കാലക്രമത്തിൽ ഇവിടെ നിന്ന് ജനങ്ങളൊക്കെ ഇവിടെ ചില ആക്രമണങ്ങളും യുദ്ധങ്ങളുമൊക്കെ ഉണ്ടാകുകയും അതുപോലെ തന്നെ പട്ടണം സുനാമി വന്ന് നശിക്കുകയുമൊക്കെ ചെയ്തിരുന്നതിൻ്റെ ഫലമായിട്ട് ഇവിടെ നിന്ന് ജനങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് കുടിയേറി പാർക്കാനായിട്ടിടയായി. വീണ്ടും ആ ക്രൈസ്തവ സമൂഹം സജീവമായിട്ട് ഇവിടെ രൂപപ്പെട്ടതിൻ്റെ റൂബി ജൂബിലിയാണ് ഈ ഇടവക അന്ന് ആഘോഷിക്കുന്നത്. അതിന് തുടക്കം കുറിക്കുകയാണ്. ഇവിടെയുള്ള ക്രൈസ്തവ സമൂഹത്തെ, പ്രത്യേകിച്ച് സുറിയാനി കത്തോലിക്കരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം, സുറിയാനി പാരമ്പര്യം, മാർത്തോമാ ശ്ലീഹായുടെ പ്രേക്ഷിത യാത്ര അത് ഉജ്ജ്വലിപ്പിക്കുവാൻ വേണ്ടി ഇവിടെ രൂപീകൃതമായ ഇടവകയുടെ റൂബി ജൂബിലി ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും ഞാൻ ആശംസകളും പ്രാർത്ഥനാ മംഗളങ്ങളും നേരുന്നു.
ഭവനങ്ങളിൽ ഉയർത്തുന്നതിനുള്ള ജൂബിലി പതാകകൾ കുടുംബ കൂട്ടായ്മ പ്രസിഡന്റുമാരായ ഷാജി ചാക്കോ ചെറിയാലത്ത്, ജോൺസൺ എലുവത്തുങ്കൽ, തോമസ് ചാക്കോള എന്നിവർക്ക് അഭിവന്ദ്യ പിതാവ് കൈമാറി. റോബിൻ പാറോക്കാരൻ തയ്യാറാക്കിയ ഇടവക മധ്യസ്ഥനായ സ്വർഗാരോപിത മാതാവിന്റെ ഛായാചിത്രം അഭിവന്ദ്യ പിതാവ് അനാച്ഛാദനം ചെയ്തു. ദുക്റാന തിരുനാൾ ദിനമായ ജൂലൈ 3-ന് രാവിലെ 9:30-ന് ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കും. തിരുനാൾ പ്രദക്ഷിണത്തിന് ശേഷം ഊട്ടുനേർച്ച ആരംഭിക്കും. തിരുനാളിന്റെ വിജയത്തിനായി വികാരി ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ, കൈക്കാരന്മാരായ ഗിൽബർട്ട് ചിറക്കൽ, ജോസ് മാത്യു തോട്ടനാനിയിൽ, ജോമോൻ കൂരൻ, general convener Antony Padamadan, SYM president Albin Lalu Cheriyalath, souvenir committee convener Johnson Elavathunkal, publicity convener Antony Cheriyalath എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നു.